കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കാട്ടാക്കട താലൂക്കിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും സാധുക്കൾക്ക് സഹായവും നൽകി. I B Satheesh MLA ഉദ്ഘാടനം നിർവഹിച്ചു. Association president Thachankode Vijayan, general secretary Malayinkeezhu Jayachandran, മുൻ ജില്ലാ പ്രസിഡന്റ് ഊരുട്ടമ്പലം പ്രഭാകരൻ നായർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ, ജില്ലാ സെക്രട്ടറി സുദർശനകുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ബാബുരാജ്, മുൻ താലൂക്ക് സെക്രട്ടറി മോഹനൻ കാട്ടാക്കട, വിജയരാജ്, സജീവൻ, അഗസ്റ്റിൻ, കള്ളിക്കാട് മോഹനൻ, സുകേശൻ, പിടാരം ജയകുമാർ, മുരളീകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. മനോഹരമായ ഗാനങ്ങളുടെ ആവിഷ്കാരവും ഉണ്ടായിരുന്നു.
Happy birthday. Happy birthday. Okay, thank you.
ക്ഷമാപണമാണ്. ഇന്നത്തെ ദിവസം കാല് തറയിൽ കുത്താൻ പറ്റാത്ത തിരക്കുള്ള ഒരു ദിവസമാണ്. പ്രഭാകരൻ സാറിന്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ നിന്ന് തുടങ്ങാമെന്ന് കരുതി. പിന്നെ മറ്റൊരു കണ്ടല ബാങ്കിലെ യൂഷ്വലി നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, കണ്ടല ബാങ്കിൽ ഒരു പ്രധാനപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് വൈകിയത്. ഇവിടെ റിട്ടയർഡ് പോലീസ് ഓഫീസേഴ്സിന്റെ ഈ കൂട്ടായ്മ വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിനാണ് തുടക്കം കുറിക്കുന്നത്. കാരണം റിട്ടയർഡ് ജീവനക്കാരുടെ എല്ലാം ഇത്തരം ആക്ടിവിറ്റീസ് വലിയ റിസോർട്ടുകളിലും പഞ്ചനക്ഷത്ര സൗകര്യമുള്ളിടത്തും ഒക്കെ ആഘോഷിക്കപ്പെടുമ്പോൾ ഇത് വൃദ്ധസദനം തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഒരുപാട് അർത്ഥമുണ്ട്. എനിക്ക് ഒരുപാട് നേരം സംസാരിക്കണമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു, പക്ഷെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കം ചില കാര്യങ്ങൾ, ഇത്രയേ ഉള്ളൂ. വളരെ ലളിതമാണ് സംഭവം. ഈ പച്ചപ്ലാവില പഴുക്കും എന്ന് നമുക്കൊക്കെ ബോധ്യമാണ്. സമ്പത്തിൻ്റെ മടിത്തട്ടിൽ ജീവിക്കുന്നവർ വൈകുന്നേരങ്ങൾ, ജീവിതത്തിൻ്റെ വൈകുന്നേരങ്ങളിൽ അനാഥത്വം അനുഭവിക്കുകയാണ്. പണത്തിൻ്റെ കുറവല്ല. ഞങ്ങൾ ചെങ്ങന്നൂർ പ്രളയകാലത്ത് പോയി. 3ഉം 4ഉം നിലയുള്ള വീട്, കൊട്ടാരം പോലത്തെ വീട്, 2-3 ഏക്കർ ഭൂമി, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വിളിച്ചാൽ എല്ലാവരും വരും. പക്ഷേ മക്കളോ ചെറുമക്കളെയോ കാണണമെങ്കിൽ വീഡിയോ കോൾ വേണം. അന്ത്യശുശ്രൂഷ വീഡിയോ വഴി മക്കൾ വിദേശത്തിരുന്ന് കാണും.
Kerala Police Pensioners Association Kattakada taluk ഞങ്ങൾ ഈ സമീപകാലത്ത് കാട്ടാക്കട വിസ്മയ ഹാളിൽ വെച്ച് ഒരു സമ്മേളനം നടത്തുകയുണ്ടായി. നമ്മുടെ IB Satheesh MLA, Stephen MLA ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഞങ്ങൾ അവിടെ ബൃഹത്തായ ഒരു സമ്മേളനം നടത്തുകയും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഈ സംഘടനാ ഭാരവാഹികൾ പ്രവർത്തിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് ഒരു ഓണാഘോഷ പരിപാടി ഈ വയോജന കേന്ദ്രത്തിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഇവിടെയുള്ള നമ്മുടെ സഹോദരങ്ങളോടൊപ്പം പെൻഷൻ പറ്റിയ ഞങ്ങളും ഒരുമിച്ച് കൂടി അവർക്ക് ഓണക്കോടിയും നൽകി, ഓണത്തിന് വേണ്ടിയുള്ള കൈനീട്ടവും നൽകി, അതോടൊപ്പം ഓണസദ്യ ഉണ്ണുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ മുതിർന്ന റിട്ടയർഡ് പോലീസ് ഓഫീസറായ പ്രഭാകരൻ സാറിന്റെ ജന്മനാളും കൂടിയാണ്. നമ്മുടെ കാട്ടാക്കട കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ സ്റ്റേറ്റ് സെക്രട്ടറി രാജൻ, അതുപോലെ അനിൽ തമ്പി സാറ്, അതുപോലെ സുദർശനൻ, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ കാട്ടാക്കട താലൂക്കിന് വേണ്ടി ഞാനും നമ്മുടെ സെക്രട്ടറി പ്രവർത്തിക്കുന്ന മലയൻകീഴ് ജയചന്ദ്രനും അതോടൊപ്പം ട്രഷററായി പ്രവർത്തിക്കുന്ന സജീവനും കൂടാതെ ഞങ്ങളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന കള്ളിക്കാട് മോഹനൻ, കാട്ടാക്കട മോഹനൻ, അതുപോലെ അഗസ്റ്റ്യൻ, ഒട്ടനവധി പേർ പെൻഷൻ പറ്റിയ പ്രിയ സുഹൃത്തുക്കൾ ഞങ്ങൾ സജീവമായി സമൂഹ നന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടിയുള്ള ഈ കൂട്ടായ്മ ഇന്നിവിടെ ഒരു ചെറിയ ഓണാഘോഷ പരിപാടിയുമായി കൂടിയിരിക്കുകയാണ്. ഇതിൽ സഹകരിക്കുന്ന എല്ലാവർക്കും വളരെ സന്തോഷകരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചു വരുന്നത്. തുടർന്നും ഇത് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതിന്. അതിനുവേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും നമ്മുടെ അസോസിയേഷന്റെ പ്രവർത്തകരിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്. എല്ലാ സഹകരണവും ഇനിയും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇപ്പം പോലീസ് എന്ന് പറയുന്നതൊരു വലിയൊരു സർവീസാണ്. അപ്പം അതിനുശേഷമുള്ളൊരു വിശ്രമ ജീവിതത്തിലാണ് നിങ്ങളെല്ലാവരും. ഇപ്പോൾ ഈ ഒരു ഓണം, ഈ ആഘോഷങ്ങളൊക്കെ എങ്ങനെയാണ് കാണുന്നത് ശരിക്കും?
നമ്മൾ ആ രീതിയിൽ നമ്മൾ അവരുടെ ഓർമ്മ ദിനങ്ങൾ ആഘോഷിക്കുന്നത്.
ഈ മാനവികതയുടെ ഭാഗമാണ് ഓണം.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഓണക്കാലത്ത് ആഘോഷിക്കുന്നത് ഇന്നലകളിൽ മൺമറഞ്ഞു പോയ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു ഐതിഹ്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ.
അശരണരെയും പാവപ്പെട്ടവരെയും സഹായിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ സംഘടനയുടെ ദൗത്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ വയോജന കേന്ദ്രത്തിൽ വെച്ച് കാട്ടാക്കട താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഓണാഘോഷ പരിപാടി നടത്തുന്നത്.
ആ ഓർമ്മപ്പെടുത്തൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ കള്ളവും പൊളിയും ഒന്നുമില്ലാത്ത, ഉള്ളവനും ഇല്ലാത്തവനുമില്ലാത്ത എല്ലാ ജനവിഭാഗങ്ങളെയും ഒന്നായി കാണുന്ന ഒരു ഭരണക്രമത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്.
ആ നടത്തുന്നതിന് സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടല്ല ചെയ്യുന്നത്.
ആ ഓർമ്മപ്പെടുത്തലാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഓർമ്മിക്കുമ്പോൾ ഇന്നത്തെ സാഹചര്യം, കാരണം നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾ വെവ്വേറെ വ്യത്യസ്തങ്ങളാണെങ്കിൽ പോലും ഇന്നത്തെ ആധുനിക സാഹചര്യങ്ങളുമായി, നമ്മൾ ലോക സാഹചര്യങ്ങളുമായി, രാജ്യത്തിന്റെ സാഹചര്യങ്ങളുമായി, നമ്മൾ അധിവസിക്കുന്ന പ്രദേശത്തിന്റെ സാഹചര്യങ്ങളുമായൊക്കെ തന്നെ നമ്മൾ ഒത്തുനോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇന്നലകളിലെ ആ കാലം ഇന്നലെ ഇനിയും വീണ്ടും മടങ്ങി വരട്ടെ എന്ന് ആഘോഷിക്കാറുണ്ട്, നമ്മളത് ആശിക്കാറുണ്ട്.
ഇപ്പോൾ കാട്ടാക്കട താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് തച്ചങ്കോട് വിജയനും ഇതിൻ്റെ സെക്രട്ടറി ജയചന്ദ്രനും അതിന് എല്ലാം നിർദ്ദേശം നൽകുന്ന ശ്രീ പ്രഭാകരൻ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ ആലോചിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചത്. ഈ പരിപാടിയിലൂടെ ഞങ്ങളുടെ സംഘടനയുടെ പ്രതിബദ്ധതയാണ് വെളിവാകുന്നത്. പാവപ്പെട്ടവരെ സഹായിക്കുക, സർവീസിലുള്ള ആളുകളെ സഹായിക്കുക എന്നതുപോലെ തന്നെ സമൂഹത്തിലുള്ള പാവപ്പെട്ടവരെയും സഹായിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഇന്നലകളിലെ നന്മകളുടെ അതിരിക്കുന്ന ഓർമ്മപ്പെടുത്തലുകളാണ് നമ്മൾ ഈ ഓർമ്മ ദിനങ്ങളിൽ നമ്മൾ കൊണ്ടാടുന്നത്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി.
അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ ഒത്തുകൂടുമ്പോൾ ഈ പറയുന്ന ഒരു ദിവസമാണ് നമ്മൾ ഒത്തുകൂടുന്നതെങ്കിലും.
ഇത്തരത്തിലുള്ള ഒട്ടേറെ പരിപാടികൾ സംസ്ഥാനത്താകെ നമ്മുടെ സംഘടന ചെയ്തുകൊണ്ടിരിക്കും.
കാട്ടാക്കട താലൂക്കിന്റെ KBPയുടെ പ്രസിഡന്റ് തച്ചങ്കോട് വിജയനും ഞാൻ സെക്രട്ടറിയുമായി ചുമതല ഏറ്റെടുത്തപ്പം ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മുതിർന്ന അംഗങ്ങൾ, സുഖമില്ലാതെ കിടക്കുന്നവരെയും പ്രായമായി വീട്ടിൽ നമ്മുടെ കമ്മിറ്റികളിൽ പങ്കെടുക്കാൻ പറ്റാത്തവരെയും നേരിൽ പോയി കാണുകയും അവർക്ക് എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുകയും എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി നമ്മൾ ഏറെക്കുറെ പേരെ പോയി കാണുകയും അവരെ അതിനൊപ്പം തന്നെ എന്റെ ബാച്ചിൽപ്പെട്ട രഘുനാഥ് എന്ന് പറഞ്ഞ ഒരു പോലീസുകാരൻ വർഷങ്ങളായി 14 വർഷം കൊണ്ടായി കോമ സ്റ്റേജിൽ കിടക്കുകയാണ്. പുള്ളിയാണ് നമ്മൾ ആദ്യം പോയി കാണുകയും നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തകനായ ശ്രീ വിജയരാജ് അന്ന് തന്നെ ഒരു സാമ്പത്തിക സഹായം കൊടുത്ത് സഹായിക്കുകയും പുള്ളിക്കാരന്റെ മകൾക്ക് മെഡിസിറ്റിയിൽ ജോലി വേണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ മുൻ സെക്രട്ടറിയും ഉൾപ്പെടെ ചേർന്ന് വിജയരാജ് ഉൾപ്പെടെ നമ്മുടെ പങ്കജകസ്തൂരി MDയെ പോയി കാണുകയും MD അദ്ദേഹം വളരെ സ്നേഹത്തോട് സന്തോഷത്തോടു കൂടി നമ്മുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രോഗ്രാം, ഇത് നല്ല കാര്യമാണ്, അത് BSc nurse പാസ്സായ കൊച്ചാണ്, ഇവിടെ ജോലി കൊടുക്കാം, അതിനു വേണ്ടിയുള്ള ശ്രമം നമ്മൾ നടത്തിയിട്ടുണ്ട്. തുടർന്ന് അതേപോലുള്ള മറ്റ് ഉള്ളവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഇതേ കണക്ക് തന്നെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്നും അതിന്റെ ഭാഗമായിട്ടാണ് ഈ മലയിൻകീഴ് ആനപ്പാറ വയോജന മന്ദിരത്തിൽ വെച്ച് ഇന്ന് ഇത്തരത്തിലൊരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചു. ഈ സ്നേഹ കൂട്ടായ്മ അവരോടൊപ്പം ചെലവഴിക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അതാണ് നമ്മൾ ഇന്നിവിടെ സഫലീകരിച്ചത്.